ಆ ಅಮ್ಮ ಅಪ್ಪ ಬಿಡಿ ನನ್ನ ಬಿಡಿ ಅಂತ ಕೇಳಿಸೋದು ಸೌಂಡ್ ಕೇಳಿಸ್ತು ನಮಗೆ.
ധർമ്മസ്ഥലയിൽ നിന്നും ഒരു ഞെട്ടിക്കുന്ന വാർത്ത. ഇവിടെ ഇപ്പൊ മാധ്യമങ്ങൾ കൊണ്ടാടുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ധർമ്മസ്ഥലയിലെ കഥ മുഴുവൻ നുണയായിരുന്നു എന്നുള്ള രീതിയിലേക്ക് ആക്കി തീർക്കണം. അതിനുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കാണുന്നുണ്ട്. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ വിഷയത്തിന്റെ പിന്നിൽ തന്നെയായിരുന്നു. കുറച്ച് ഡാറ്റകൾ കളക്ട് ചെയ്യാതെ വീട് ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലായി, അതുകൊണ്ട് വെയിറ്റ് ചെയ്തായിരുന്നു. ഇതാ സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ, സ്കൂൾ വിട്ട് യൂണിഫോമിൽ വരുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നത് നേരിട്ട് കണ്ട ഒരു സ്ത്രീ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ ഇവരിപ്പോ രംഗത്ത് വന്നില്ലായിരുന്നുവെങ്കിൽ സൗജന്യയുടെ കേസ് നുണയാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയേനെ എന്നുള്ളതാണ്. സൗജന്യയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഗ്യാങ് റേപ്പ് നടന്നു എന്നുള്ളതാണ്. ഒരാളുടെ തലയിലേക്ക് അത് കെട്ടിവെച്ച് ആളെ കുടുക്കി എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാമെന്ന് ശ്രമിച്ചപ്പോ സി ബി ഐ അന്വേഷണം വന്നു. ആ ഒരു കേസിൽ പ്രതിയെ പോലും കണ്ടെത്താൻ കഴിയാതെ അത് മൂടി വെച്ചു എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പറയാനുണ്ട്. ദയവ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്തിട്ട് മാത്രം കാണുക, പരമാവധി ജനങ്ങളിലേക്ക് എത്തട്ടെ. ഇവിടെയുള്ള മാധ്യമധർമ്മം എന്താണ് നമ്മൾ കണ്ടല്ലോ. ധർമ്മസ്ഥലയിലുള്ള കാര്യങ്ങളൊക്കെ നുണയാണ് എന്ന് അവർക്ക് എങ്ങനെയെങ്കിലും വരുത്തി തീർക്കണം എന്നുള്ളതാണ്. നമുക്ക് ശുചീകരണ തൊഴിലാളി പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ അല്ലെങ്കിൽ നുണയാണോ എന്ന് അറിഞ്ഞാൽ മാത്രം മതി.
ಒಂದು ಛತ್ರಿ ಹಿಡ್ಕೊಂಡು ಒಂದು ಯೂನಿಫಾರ್ಮ್ ಹಾಕ್ಕೊಂಡಿದ್ಲು. ಸ್ಕೂಲು ಕಾಲೇಜು ಇರಬೇಕು ಮೋಸ್ಟ್ಲಿ ಅವಳು. ಅವಳು ಪಾಸಾದ್ಲು. ಪಾಸ್ ಆಗಬೇಕಾದ್ರೆ ಇಲ್ಲಿಂದ ಪಾಸಾದ್ಲು. ಆವಾಗ ನಾನು ಹೇಳಿದೆ ನಮ್ಮ ಅಮ್ಮನಿಗೆ, ಅಮ್ಮ ಅವಳು ಇನ್ನು ನೋಡಿದೆ ಈ ಥರ ನಾನು ಒಂದು ಒಂದೆರಡು ಸೆಕೆಂಡ್ ಅವಳನ್ನ ನೋಡಿಬಿಟ್ಟು, ಅಮ್ಮ ನೋಡಿ ಆ ಹುಡುಗಿ ನಮ್ಮ ಜ್ಯೋತಿ ಥರ ಇದ್ದಾಳಲ್ವಾ, ನಮ್ಮ ಜ್ಯೋತಿ ಥರ ಇದ್ದಾಳಲ್ವಾ ಅಂದೆ. ಹ್ಞೂ ಹೌದೌದು, ಭಾಗ್ಯನ ಮಗಳ ಥರನೇ ಇದ್ದಾಳೆ, ಜ್ಯೋತಿ ಥರನೇ ಇದ್ದಾಳೆ ಅವಳು ಅಂದರು. ಓ ಅದಕ್ಕೆ ನೋಡಿ ನಾನು ಅವಳೇ ಏನೋ ಅಂದ್ಕೊಬಿಟ್ಟೆ. ಆಮೇಲೆ ಇಲ್ಲಿ ಯೂನಿಫಾರ್ಮ್ ಎಲ್ಲ ಸ್ಕೂಲ್ಗೋ ಕಾಲೇಜಿಗೆ ಹೋಗ್ತಾ ಇದ್ದ ಹುಡುಗಿ ಜ್ಯೋತಿ ಥರನೇ ಇದ್ದಾಳೆ ಅಂತ ನಿಮಗೆ ನೋಡಿಕೊಂಡು ಸುಮ್ಮನಾದ್ವಿ.
ധർമ്മസ്ഥലയിലെ ഒരു ചികിത്സക്കായിട്ടാണ് ഈ ഒരു സ്ത്രീ പോകുന്നത്. ശരീരത്തിൽ സ്കിൻ പ്രോബ്ലം ഉണ്ടായിരുന്നു, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പ്രകൃതി ചികിത്സയിൽ പേര് കേട്ട ഒരു സ്ഥലം. ആ സ്ഥലത്തേക്ക് പോയ സമയത്ത് കുറച്ച് ആളുകൾ ഇന്ന് ഡോക്ടർ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരെ തിരുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയത്രേ. അത് കേട്ടപ്പോ തന്നെ അവര് ആകെ സങ്കടപ്പെട്ടു. കാരണം അവർ അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷമാണ് അവിടെ പോകുന്നത്, അങ്ങനെ ഒരു ഡോക്ടർ ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഇന്ന് ചികിത്സയില്ല, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഉണ്ടാവുള്ളൂ, ആൾ നാട്ടിൽ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ കുറച്ച് ആളുകൾ തിരുത്താൻ ശ്രമിച്ചു. ഒരു ഓട്ടോറിക്ഷ, ഒരു കാറ്, പിന്നെ രണ്ടോ മൂന്നോ ബൈക്ക്, ഇത്രയും വാഹനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ആളുകൾ ഉണ്ടായിരുന്നു. അതിലെ രണ്ടു പേരാണ് പറയുന്നത്, ഇന്ന് ഈ ഒരു ചികിത്സ ഇല്ല, നിങ്ങൾക്ക് തിരിച്ചു പോകാൻ വേണമെങ്കിൽ ഓട്ടോറിക്ഷ ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ, നിങ്ങൾ വേണമെങ്കിൽ ഇതിൽ കയറി പോയിക്കോളൂ എന്ന് പറയുകയാണ്. അപ്പൊ ആ സ്ത്രീകൾ പറഞ്ഞു കുഴപ്പമില്ല, ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, ഞങ്ങൾ പതുക്കെ നടന്നു പോയിക്കോളാം എന്നുള്ളത്. അങ്ങനെ അവർ നടന്നു നീങ്ങാണ്. ആ ഒരു സമയത്ത് തന്നെ ഒരു ബസ് അവിടെ വന്ന് നിർത്തുന്നുണ്ട്. ആ ഒരു ബസ്സിൽ നിന്നും ഒരു സ്കൂൾ യൂണിഫോം ഇട്ട പെൺകുട്ടി ഇറങ്ങുന്നുണ്ട്. ആ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോ തന്നെ ഇവരുടെ ഫാമിലിയിലുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് രൂപസാദൃശ്യമുണ്ട് എന്ന് അവര് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്രേ. അത് കഴിഞ്ഞ് കൂടെ ഉണ്ടായിരുന്ന ആ ഒരു അമ്മച്ചിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടി, കാടാണ്, അതുകൊണ്ടൊക്കെ തന്നെ ആരുമില്ലാത്ത ഒരു സ്ഥലം നോക്കി അവര് മൂത്രമൊഴിക്കാൻ അങ്ങോട്ട് പോകുന്നു. ആ ഒരു സമയത്ത് ഈ ഒരു പെൺകുട്ടിയുടെ അതിഭയാനകമായിട്ടുള്ള ഒരു ചീറൽ കേട്ടു എന്നാ പറയുന്നത്.
ಆಮೇಲೆ ಆ ಹುಡುಗಿ ಪಾಸ್ ಆಯಿತು. ಅಮ್ಮ ಹೇಳಿದ್ರು ನಾನು ಯೂರಿನ್ ಪಾಸ್ಗೆ ಹೋಗ್ಬೇಕಂತ. ಆಗ ಅಲ್ಲೇ ಪಕ್ಕದಲ್ಲಿ ಒಂದು ಮರ ಇತ್ತು ಆ ಕಡೆ. ಸರಿ ಇಲ್ಲಿ ಎಲ್ಲ ನೋಡಿದ್ವಿ, ಅವರೆಲ್ಲ ಹೋದ್ರ ಅಂತ ಆ ಕಡೆ ಹೋದ್ರು ಅವರು. ನಾವು ಪಕ್ಕದಲ್ಲಿ ಮರ ಇತ್ತಲ್ಲ ಅಲ್ಲಿಗೆ ಅಮ್ಮನ ಬನ್ನಿ ಅಂದ್ಬಿಟ್ಟು ಅಲ್ಲಿ ಕರ್ಕೊಂಡು ಹೋಗಿ ಅವ್ರಲ್ಲಿ ಕೂತ್ಕೊಂಡ್ರು. ನಾನು ಅಲ್ಲಿ ಅವ್ರ ಹಿಂದೆನೇ ನಿಂತ್ಕೊಂಡೆ. ನಿಂತ್ಕೊಂಡ ತಕ್ಷಣ ಏನಾಯಿತು ಅಂದರೆ, ಅಮ್ಮ ಅಲ್ಲಿ ಕೂತ್ಕೊಂಡ್ರು, ನಿಂತ್ಕೊಂಡು ಒಂದೆರಡು ಎರಡು ಮೂರು ನಿಮಿಷ ಆಗಿರ್ಬೋದು, ಹುಡುಗಿ ಅಲ್ಲಿಂದ ಪಾಸಾಗಿದ್ದಾಳೆ.
ಆವಾಗ ಜೋರಾಗಿ ಕಿರ್ಚ್ಕೊಂಡು ಸೌಂಡ್ ಕೇಳಿಸ್ತು ನಮಗೆ.
ഏകദേശം രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷമാണ് ഈ പെൺകുട്ടി ബഹളം വെക്കുന്നത്. അവരുടെ മുന്നിലൂടെ നടന്നു പോകുന്നു. ഈ വാഹനങ്ങൾ നിർത്തിയിട്ട ഭാഗത്തേക്ക് എത്തിയതിനു ശേഷമാണ് ഈ ഒരു ചീറൽ കേൾക്കുന്നത്. ആ സമയത്ത് ഇവരുടെ അമ്മ മൂത്രമൊഴിക്കാൻ വേണ്ടി കാട്ടിനകത്ത് പോയിട്ടുണ്ട്. അവരും പെട്ടെന്ന് ഈ ശബ്ദം കേട്ടിട്ട് ഭയപ്പെട്ടിട്ട് ഇവരുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്.
ಆ ಅಮ್ಮ ಅಪ್ಪ ಬಿಡಿ ನನ್ನ ಬಿಡಿ ಅಂತ ಕೇಳಿಸಿದ ಸೌಂಡ್ ಕೇಳಿಸ್ತು ನಮಗೆ. ಅವಾಗ ನಾನು ತಿರುಗಿ ನೋಡಿದೆ, ಇಲ್ಲೇ ಹೋಗಿದ್ದು ಹುಡುಗಿ ಅವಳು. ಅಮ್ಮ ಅಮ್ಮ ಇರಿ ಒಂದು ನಿಮಿಷ ಹುಡುಗಿ. ಆಮೇಲೆ ಅಲ್ಲಿ ಒಂದು ಬೂದ್ ಬಣ್ಣದ ಕಾರು ಅವಾಗ ತಾನೇ ಸ್ಟ್ಯಾಂಡ್ ಆಯ್ತಲ್ಲಿ ಬಂದು. ಆಮೇಲೆ ಆಟೋ ಇತ್ತಲ್ಲ, ಇದು ಹೋಗಿ ಅಲ್ಲಿ ಮರೆಯಲ್ಲಿ ನಿಂತ್ಕಂತು. ಆವಾಗ ಇವ್ರು ಏನು ಮಾಡಿದ್ರು ಇವ್ರು ಏನು ಮಾಡಿದ್ರು ಅಂದರೆ ಆ ಹುಡುಗಿನ ಕಿರ್ಚ್ಕಂತಲ್ಲ, ಆವಾಗ ಹುಡುಗಿ ಛತ್ರಿ ಎಲ್ಲ ಬೀಳ್ತು ಕೆಳಗೆ, ಏನೋ ಖರ್ಚಿಪೋ ಏನೋ ಬೇರೆ ಒಂದು ವಸ್ತು ಬೀಳ್ತು. ಆವಾಗ ಹುಡುಗಿ ಎತ್ಕೊಂಡು ಬಗ್ಗಕ್ಕೆ ಎತ್ಕೊಳಕ್ ಹೋಯ್ತು. ಆವಾಗ ಹುಡುಗಿ ಕೈನ ಹಿಂದಕ್ಕೆ ತಿರ್ಚಿದ್ರು. ತಿರ್ಚಿದ ಮೇಲೆ ಹಿಂಗೆ ಜೂಟ್ ಹಿಂಗೆ ಹಿಡ್ಕೊಂಡು ಬಾಯಿಗೆ ಏನು ಮಾಡಿದ್ರು ಎಂತ ಗೊತ್ತಿಲ್ಲ, ಹುಡುಗಿ ಸೌಂಡ್ ಇಲ್ಲ ಇನ್ನು. ಆವಾಗ ನಾನೊಂದು ಎರಡು ಮೂರು ಹೆಜ್ಜೆ ಇಟ್ಟು ಮುಂದೆ ನಿಂತ್ಕೊಂಡಲ್ಲ, ಅಲ್ಲಿಗೆ ಹೋಗ್ಬೇಕು ಅನ್ನಿಸ್ತು, ಓಡ್ತಾ ಇದ್ದೆ ನಾನು. ಅಮ್ಮ ನಾನು ಬರ್ತೀನಿ ನೀವು ಬನ್ನಿ ನಾನು ಹಿಂದೆ ಅಂದ್ಬಿಟ್ಟು ನಾನು ಓಡ್ತಾ ಇದ್ನ. ಓಡ್ತಾ ಇರ್ಬೇಕಾದ್ರೆ ತಕ್ಷಣ ಹುಡುಗಿನೂ ಇಲ್ಲ, ಆ ಹುಡುಗಿನ ಕಾ ನಾನು ಓಡ್ದೆ ಅಷ್ಟೇ ನೋಡಿದೆ. ಆ ಹುಡುಗಿನ ಮೋಸ್ಟ್ಲಿ ಅವರು ಕಾರೊಳಗೆ ತೂರಿಸ್ಕೊಂಡಿದ್ದಾರೆ ಅನಿಸುತ್ತೆ.
ഓക്കെ, ഇവർ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ആ ഒരു പെൺകുട്ടിയുടെ മുടിക്കെട്ടിന് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ വായ മൂടിക്കെട്ടിയിട്ടുണ്ട്. യൂണിഫോം ആണ്, ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ ആ ഒരു വാഹനത്തിലേക്ക് എടുത്ത് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് കൊണ്ടുപോയി എന്നുള്ളതാ. ആ ഒരു സമയത്ത് അവിടെ നിന്നിരുന്ന ഒരു വ്യക്തി, ഒരു അത്യാവശ്യം നല്ല സൈസ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് പറയുന്നത്. ആള് ചോദിക്കുന്നുണ്ട് അത്ര, നിങ്ങൾ എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഈ കുട്ടി വീട്ടിൽ നിന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയതാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇവളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണെന്നാണ് പറഞ്ഞത്. ആ സമയത്ത് ആ ഒരു മനുഷ്യൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് സ്കൂളിൽ പോയിട്ട് കൊണ്ടുപോയ പോരെ, എന്തിനാണ് ഇങ്ങനെ ആ റോട്ടിലൊക്കെ വെച്ച് ചെയ്യുന്നത്, മോശമല്ലേ എന്ന് പറയുമ്പോൾ നീ നിന്റെ പണി നോക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പെൺകുട്ടിയുമായിട്ട് അങ്ങോട്ട് പോയി എന്ന് പറയുന്നത്. ഈ ഒരു മനുഷ്യനെ ഇവർ കൃത്യമായിട്ട് കണ്ടിട്ടില്ല, കുറച്ച് ദൂരെയാണ്. പക്ഷെ ബാക്കിയുള്ള ആളുകളൊക്കെ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ സൗജന്യ കേസിൽ ഒരു ദൃക്സാക്ഷി എന്തുകൊണ്ട് ഇപ്പൊ ഇവരിത് വന്ന് പറയുന്നു എന്നുള്ള കാര്യത്തിനുള്ള ഉത്തരവും അവർ തന്നെ പറയുന്നുണ്ട്. അവർക്ക് ഭയമായിരുന്നു, ഇത്രയും നാൾ മിണ്ടാൻ ഭയമായിരുന്നു. ഇനി ഇത് മറച്ചു വെക്കേണ്ട കാര്യമില്ല, പോലീസ് നല്ല രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് പറയുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അവരുടെ മുഖം മൂടിയിട്ടുണ്ട്, അവരുടെ പേരോ മറ്റുള്ള കാര്യങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. ഇനി അവരുടെ ലൈഫും കൂടി തീരണ്ടല്ലോ എന്നുള്ള കാരണം കൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഭീമ ആ ഒരു ദിവസം ലീവായിരുന്നു എന്നാണ് മൊഴി കൊടുത്തിട്ടുള്ളത്. അതായത് സൗജന്യയെ കാണാതായ ദിവസം ഭീമ ലീവായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഭീമ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഭീമ വീണ്ടും പറഞ്ഞ വാക്കുകളിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു. അതുകൊണ്ടൊക്കെ തന്നെ ആള് അറസ്റ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭീമയെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ കഴിയില്ല, കാരണം കൂട്ടുപ്രതിയാണ്. ഇത്രയും നാൾ മറച്ചു വെച്ചൊരു വിഷയമാണ്, കൂട്ടുപ്രതിയാണ്, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യും. പക്ഷേ എസ് ഐ ടി ഇപ്പോഴും അറസ്റ്റ് ചെയ്തിട്ടില്ല, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ആ ദിവസം സൗജന്യയെ കാണാതായ ദിവസം ഭീമക്ക് പകരം രവി പൂജാരി എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു ഭീമക്ക് പകരം ജോലി ചെയ്തിരുന്നത്.
ആ ഒരു മനുഷ്യൻ ഇത് കൃത്യമായിട്ട് എസ് ഐ ടിക്ക് കൊടുത്ത മൊഴിയാണ്. ആ മൊഴിയിൽ പറയുന്നുണ്ട്, രവി പൂജാരി ഈ ഇരുപത്തയ്യായിരം രൂപ എങ്ങാനും ഈ ഒരു കാര്യം മറവ് ചെയ്യാൻ വേണ്ടി വാങ്ങിയിരുന്നു എന്നുള്ളൊരു കാര്യം. ഇതൊന്നും നമ്മളെ കയ്യിൽ നിർത്തിയിടണല്ല കേട്ടോ, കൃത്യമായ ഡാറ്റ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഈ രവി പൂജാരിയും മരണപ്പെട്ടു എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ സൗജന്യ കേസുമായി ബന്ധപ്പെട്ടുള്ള പല ആളുകളൊന്നും ജീവിച്ചിരിപ്പില്ല. ഇതെല്ലാം അവസാനിച്ചു എന്നുള്ളൊരു നിലയിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ചേച്ചി രംഗപ്രവേശനം നടത്തുന്നത് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഇവിടെ മറ്റൊരു ട്വിസ്റ്റ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ചിന്നയ്യ എന്ന് പറയുന്ന ശുചീകരണ തൊഴിലാളി തന്നെ എസ് ഐ ടിക്ക് കൊടുത്ത മൊഴിയിൽ ഒരു വലിയ മാറ്റം വന്നു. ഞാനാണ് സൗജന്യയുടെ ഡെഡ് ബോഡി കുഴിച്ചിട്ടത് എന്നുള്ള ഒരു കാര്യം പറഞ്ഞു. അതിലാണ് അയാൾ കുടുങ്ങിയത്. സത്യത്തിൽ അവിടെ മൊഴി രണ്ട് രണ്ടായിട്ട് പറഞ്ഞു. പക്ഷേ എന്തൊക്കെയായാലും ഒരു ദൃക്സാക്ഷി ഇവിടെയുണ്ട്. ചിന്നയ്യ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പറഞ്ഞാലും ഒരു ദൃക്സാക്ഷി ഇവിടെയുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ് ഞാൻ കാണുന്നത്. അതുകൂടാതെ മഹേഷ് ഷെട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാളാണ് എല്ലാത്തിനും കാരണക്കാരൻ, അയാളാണ് എല്ലാം ചെയ്തതെന്ന് പറയുന്നു. അയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു സംഭവം കൂടെ എല്ലാവരും കേട്ടു. പക്ഷെ അയാൾ അറസ്റ്റ് ചെയ്ത കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജൈന മതത്തെ അവഹേളിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ട്. അതുകൂടാതെ അയാൾക്കെതിരെ പഴയ എന്തൊക്കെയോ കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ മഹേഷ് ഷെട്ടിയൊക്കെ ഇതിൽ പ്ലാൻ ചെയ്ത് ചെയ്തൊരു കാര്യമാണെങ്കിൽ അവർക്കൊക്കെ ശിക്ഷ കിട്ടണം തന്നെയാണ് ഞാനും പറയുന്നത്. ഇവിടെ എനിക്ക് ഈ ചിന്നയ്യയോട് പോലും എനിക്ക് യാതൊരു കരുണയും തോന്നേണ്ട കാര്യമില്ല. കാരണം അയാൾ ചെയ്തത് ഒരു വലിയ ക്രൂരതയാണ്. നമുക്കിവിടെ കണ്ടെത്തേണ്ടത് ഇത്രയും ആളുകളെ കുഴിച്ചിട്ടിട്ട് എന്ന് പറയുന്ന ഈ കാര്യത്തിൽ ഫുള്ള് തെളിവ് കണ്ടെത്തണം എന്നുള്ളതാണ്. എല്ലാവരും പൊക്കണം എന്നുള്ളതാണ്. എഴുപത് സ്ഥലം സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അതിലാകെ വളരെ കുറച്ച് സ്ഥലമേ ഇപ്പോഴും തോണ്ടിയിട്ടുള്ളൂ. അപ്പൊ അത് കേട്ട ആളുകൾ വിചാരിക്കും ഓ ബാക്കിയൊക്കെ നിർത്തിയെന്നല്ല. എസ് ഐ ടി അവസാനിപ്പിച്ചിട്ടില്ല. എസ് ഐ ടി ഇനി അങ്ങോട്ട് അങ്ങോട്ട് എല്ലാ കുഴികളും പരിശോധിക്കും തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടെന്നും ചിന്നയ്യ പറഞ്ഞതൊക്കെ നുണയാണ് എന്നൊന്നല്ല എസ് ഐ ടി പറഞ്ഞത്. ചിന്നയ്യ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും നുണയല്ല എന്നാണ് എസ് ഐ ടി പുറത്തുവിട്ടുള്ളത്. അതിന്റെ ഡാറ്റ ഒക്കെ സൈഡിൽ ഇട്ടുതരാം. കുറെ ആളുകൾക്ക് ഇത് കുറെ ചാനൽസിന് ഒക്കെ എങ്ങനെയെങ്കിലും വ്യൂ കിട്ടുക എന്നുള്ള കാര്യം കൊണ്ട് പലരും അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് പറയാം, ഇനിയും നിർണായകമായിട്ടുള്ള കുറെ കാര്യങ്ങൾ എസ് ഐ ടി പുറത്തുവിട്ടിട്ടുണ്ട്. ഈ പുറത്തുവിട്ടൊന്നും നമ്മളെ ചാനൽ പറയില്ല കേട്ടോ. ക്ഷേത്ര നഗരത്തിന് സമീപത്തെ ധർമ്മസ്ഥല എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലുള്ള സ്ത്രീകള്, കുട്ടികള്, സംശയാസ്പദകരമായ മരണം എന്നിവ അന്വേഷിക്കും. ഏഴ് വർഷത്തെ റിപ്പോർട്ടാണ് അവർ പരിശോധിക്കുന്നത്. ഓക്കെ, അടുത്തത് ക്ഷേത്ര നഗരം സന്ദർശിക്കാൻ വന്ന തീർത്ഥാടകരുമായി ബന്ധപ്പെട്ട് തിരോധാനമായി ബന്ധപ്പെട്ടിട്ടുള്ളത് കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്ര, മഹാരാഷ്ട്ര, തെലുങ്കാന, ഗോവ എന്നിവിടങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എഫ് ഐ ആറുകൾ അവരന്വേഷിക്കും. ഈ ഒരു കേസ് അങ്ങനെ മൂടിക്കെട്ടാനാണെന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ട കാര്യമില്ല. പിന്നെ സാക്ഷിയുടെ അറസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, സാക്ഷിക്ക് അറസ്റ്റ് ഉണ്ടാവും. സാക്ഷി പ്രതി കൂടിയാണ്, കാരണം കൂട്ടുപ്രതിയായിട്ട് കിടക്കും. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് വി എസ് ഉഗ്രപ്പയുടെ നേതൃത്വത്തിലുള്ള പാനൽ രണ്ടായിരത്തി പതിനെട്ടില് സ്ത്രീകളെ കാണാതാവുന്നതിനെ കുറിച്ച് അയ്യായിരം പേജുള്ള ഒരു റിപ്പോർട്ട് ഇവിടെ എസ് ഐ ടിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അയ്യായിരം പേജുള്ള സ്ത്രീകളെ കാണാതാവുന്നതുമായി ബന്ധപ്പെട്ടുള്ള സംസ്ഥാനത്ത് മുഴുവൻ കാര്യം ഔട്ടത്.
അതുപോലെ എസ് I T പറഞ്ഞ കാര്യം പരാതിക്കാരൻ പറഞ്ഞത് പൂർണ്ണമായും തെറ്റല്ല. ബാക്കി എഴുപത് പോയിന്റ് പരിശോധിക്കും. അസ്ഥികൾ ഫോറൻസിക്കിന് വിട്ടുകൊടുത്തിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് വരണം. അത് കൂടാതെ ഈ കേസ് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മൾട്ടി ഡിസ്പെൻസറി ഫോറൻസിക് അന്വേഷണം ആരംഭിക്കുന്നത്? അതെന്തുകൊണ്ടാ വെച്ചാൽ ഉയർന്ന അമ്ലമുള്ള മണ്ണാണ്, പതിനഞ്ച് വർഷം വരെ പഴക്കമുള്ള ആ മൃതശരീരങ്ങളിലെ അസ്ഥികൾ ജീർണിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോ അതിൽ നിന്നും കൃത്യമായി അന്വേഷണങ്ങൾ നടത്തണമെങ്കിൽ മൾട്ടി ഡിസ്പെൻസറി ഫോറൻസിക് അന്വേഷണമാണ് വെച്ചിട്ടുള്ളത്. അതെന്താ വെച്ചാൽ ഫോസ്ഫേറ്റുകളും നൈട്രേറ്റുകളും ലിപിഡുകളും ഡി എൻ എയും എന്നിവ ശരീരത്തിൽ ഉണ്ടാവുമല്ലോ. ഈ സ്ഥലത്തെ മണ്ണ് പരിശോധിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് വർഷം വരെ പഴക്കമുള്ള അസ്ഥികളുടെ പരിശോധനയിൽ ഈ സാധനങ്ങൾ കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. അമ്ലത്വമുള്ള മണ്ണാണ്, ജലം ഉള്ള മണ്ണാണ്. അതുകൊണ്ട് പലതും നശിച്ചു പോയിട്ടുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങൾ പരിശോധനയിൽ കൊണ്ടുവരാനും കണ്ടെത്താനും കഴിയുമെന്നാണ് പറഞ്ഞത്. സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനിലും വരുന്ന പരാതികളും ഒത്തുനോക്കുമെന്നുള്ളതാണ്. അതായത് കാണാതായ അസ്വാഭാവിക മരണങ്ങളും കാര്യങ്ങളൊക്കെ എസ് ഐ ടി അന്വേഷിക്കും. എസ് ഐ ടി കൈയും കെട്ടി നോക്കിയിരിക്കില്ല, എസ് ഐ ടി അവിടെ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എസ് ഐ ടി പുറത്തുവിട്ട വാർത്തകൾ ഇതൊക്കെയാണ്. പക്ഷെ ഇതൊന്നും പുറത്തു വരുന്നില്ല. ഇവിടെ വേറെ എന്തൊക്കെയോ പറഞ്ഞു നടക്കുന്നുണ്ട്, എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. പിന്നെ തലയോട്ടി കൊടുത്തത് ആര്? തലയോട്ടി ഒരു പുരുഷന്റേതാണ്, സ്ത്രീയുടേതല്ല എന്നൊരു കാര്യമാണ് ഇപ്പോ പുറത്തു വരുന്ന വിവരങ്ങൾ. എസ് ഐ ടി അത് കൃത്യമായി പറയുന്നുണ്ട്. ആ അസ്ഥിയിൽ വലിയൊരു സംശയമുണ്ട് എന്നുള്ളത്. അത് എവിടെ നിന്ന് കിട്ടി, അത് ആരുടേതാണ് എന്ന് കണ്ടെത്തും. അതിന് ശുചീകരണ തൊഴിലാളിയെ തടവിൽ വെക്കുക തന്നെ ചെയ്യും. അതിന് മാത്രമല്ല തടവിൽ വെക്കുക, എല്ലാ മരണങ്ങളിലും ആൾക്കും ഒരു പങ്കുണ്ട്. അയാൾ മറവ് ചെയ്തിട്ടുണ്ട്, ഇത്രയും നാൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അത് അയാൾ ഏറ്റെടുക്കന്നെ വേണ്ടി വരും, അത്രേ ഉള്ളൂ. തലയാട്ടി കൊടുത്ത ആള് വേറൊരാളാണ് എന്നൊക്കെ പറയുന്നു. അതൊക്കെ എസ് ഐ ടി കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. അത് കണ്ടെത്തി കഴിഞ്ഞാൽ അവരുടെ റിപ്പോർട്ട് വരട്ടെ. ഇവിടെയുള്ള മാമാ മാധ്യമങ്ങൾ പറയുന്ന പല നുണകളും നമ്മൾ കേൾക്കേണ്ടതായിട്ടില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, പല ചാനലും യാഥാർത്ഥ്യം പറയുന്നില്ല, മറച്ചു വെച്ച് വേറെ എന്തൊക്കെയോ പറയുന്നു എന്നുള്ളതാണ്. ഇനിയാണ് ഭയങ്കര ട്വിസ്റ്റ് വരാൻ പോകുന്നത്. അതായത് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. സൗജന്യയെ കാണാതായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് അവിടെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് അവസാനിപ്പിച്ചു എന്നുള്ള നിലയിൽ നിൽക്കുന്ന സമയത്ത് അവർ വീണ്ടും പരാതിപ്പെട്ടു. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വായിച്ചുതരാം. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിന് ധർമ്മസ്ഥലയിൽ വെച്ച് എന്റെ മകൾ കുമാരി സൗജന്യ അതിക്രൂരമായ പീഡനത്തിനും ക്രൂരമായ ബലാത്സംഗത്തിനും വിധേയമായി മരിച്ചു. എസ് ഐ ടി അന്വേഷിക്കുന്ന ചിന്നയ്യക്ക് സൗജന്യക്കെതിരെ നടന്ന ക്രൂര കൃത്യങ്ങളെ കുറിച്ച് അറിയാമായിരുന്നതിനെ കുറിച്ച് അവർ പരാതി കൊടുത്തിരിക്കുകയാണ്. ചിന്നയ്യ എന്ന് പറയുന്ന വ്യക്തി പല കാര്യങ്ങളും ഞാൻ സൗജന്യയെ കുഴിച്ചിട്ട സ്ഥലത്ത് തന്നെ വേറെ ആളുകളെയും കുഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന വാക്കാണ് ഇവർ വീണ്ടും പരാതിപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. പരാതി സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിന്റെ സൈഡിൽ കന്നഡ ഭാഷയിൽ അവർ കൊടുത്ത പരാതിയുടെ പകർപ്പാട് വെക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒമ്പതിന് എന്റെ മകൾ കുമാരി സൗജന്യ പതിനേഴ് വയസ്സ് ധർമ്മസ്ഥലയിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോലും യഥാർത്ഥ കുറ്റവാളികളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടില്ല.
നിലവിൽ കസ്റ്റഡിയിലുള്ള ചിന്നയ്യ എന്ന വ്യക്തിയെ കുറിച്ച് എസ് ഐ ടി അന്വേഷണം നടത്തി വരികയാണ്. ചിന്നയ്യയെ ദിവസങ്ങളായി ചോദ്യം ചെയ്യുന്ന എസ് ഐ ടിക്ക് ഇതിനകം തന്നെ അയാളെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടാകാം. ചിന്നയ്യ എന്ന് പേരിലുള്ള ഈ മനുഷ്യൻ മൃതദേഹങ്ങൾ സംസ്കരിക്കാറുണ്ടെന്ന് ധർമ്മസ്ഥലയിലെ പലർക്കും അറിയാമായിരുന്നു. എന്റെ അച്ഛനും സഹോദരനും അദ്ദേഹത്തിന്റെ തൊഴിലിനെ കുറിച്ച് അറിയാമായിരുന്നു. അടുത്തിടെ ഞങ്ങൾക്ക് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് സൗജന്യക്കെതിരെ നടന്ന ക്രൂരകൃത്യങ്ങളെ കുറിച്ച് ഈ ചിന്നയ്യക്ക് അറിയാമായിരുന്നെങ്കിലും അദ്ദേഹം തന്റെ രേഖാമൂലമുള്ള പരാതിയിലും എവിടെയും അത് പരാമർശിച്ചിട്ടില്ല. സൗജന്യയുടെ മരണത്തെക്കുറിച്ചുള്ള സംഭവങ്ങളാണ് രണ്ടായിരത്തി പതിനാലിൽ ധർമ്മസ്ഥല വിട്ടുപോകാൻ കാരണമായതെന്ന് മനസ്സിലാക്കുന്നു. അതായത് ധർമ്മസ്ഥലയിൽ നിന്നും ഈ പറയുന്ന ചിന്നയ്യ ഏറ്റവും അവസാനം പോയത് ആ ഒരു സമയത്താണെന്നാണ് അവർ ധരിക്കുന്നത്. അത് ഇത് പശ്ചാത്താപം കണ്ടു പോയി എന്നുള്ളതാണ്. അത് ഇവരുടെ റിട്ടേൺ കംപ്ലൈന്റ് ആണ്. ധർമ്മസ്ഥലയിൽ നടന്ന അതിക്രമങ്ങൾ അന്വേഷിക്കാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അടുത്തിടെ സന്ദർശിച്ചു. ഓഗസ്റ്റ് പന്ത്രണ്ടിന് അവർ പങ്കലയിലെ ഞങ്ങളുടെ വീട് സന്ദർശിച്ച് ഞങ്ങളുടെ മൊഴി രേഖപ്പെടുത്തി. ഓഗസ്റ്റ് പതിമൂന്നിന് ഇരകളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി ഉജ്ജേരിയിലേക്ക് വരാൻ അവർ ഞങ്ങളോട് നിർദ്ദേശിച്ചു. അതനുസരിച്ച് ഓഗസ്റ്റ് പതിമൂന്നിന് ഞാൻ ഉജ്ജേരിയിലെ കമ്മീഷന്റെ പരിസരം സന്ദർശിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഞാൻ അറിഞ്ഞു. ഈ വാദം കേൾക്കലിന് ഹാജരായ എന്ന സ്ത്രീ ചിന്നയുടെ സഹോദരിയായിരുന്നു. അവർ കമ്മീഷന് നൽകിയ വിവരങ്ങൾ ഇപ്രകാരമായിരുന്നു. ചിന്നയുടെ സഹോദരി എസ് ഐ ടിക്ക് കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് ഇനി വായിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ സൗജന്യയുടെ ബലാത്സംഗവും കൊലപാതകവും സംബന്ധിച്ച് ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ഒരു പ്രമുഖൻ ചിന്നയെ ജീവനെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ആ ഭയം മൂലമാണ് ചിന്നയ്യക്ക് ധർമ്മസ്ഥലയിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്നതെന്ന് പറയപ്പെടുന്നു. സൗജന്യയുടെ ബലാത്സംഗത്തിന്റെയും കൊലപാതകത്തിന്റെയും കുറ്റവാളികളെ കുറിച്ച് എവിടെയെങ്കിലും പറഞ്ഞാൽ ഏത് രാജ്യത്ത് പോയി ഒളിച്ചാലും തന്നെ വേട്ടയാടി കൊല്ലുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. ചിന്നയ്യയുടെ സഹോദരി മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ മുകളിൽ പറഞ്ഞ പ്രസ്താവന ഞാൻ കേട്ടു. തുടർന്ന് ഇന്നലെ ഓഗസ്റ്റ് ഇരുപത്തിനാല് ഡി ഡോക്സ് എന്ന മാധ്യമം ചിന്നയുമായുള്ള ഒരു സമീപകാല അഭിമുഖം സംപ്രേഷണം ചെയ്തു. അതിൽ ചിന്നയ്യ ഇങ്ങനെ പറഞ്ഞു: സൗജന്യയുടെ ബലാത്സംഗത്തിനും കൊലപാതകത്തിനും ഉത്തരവാദികളായവരുടെ പേരുകൾ രവി പൂജാരി എന്ന വ്യക്തി അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു. കുറ്റവാളികൾ രവി പൂജാരിക്ക് പണം നൽകിയ ശേഷം ഒരു ഓഫീസിൽ വെച്ച് കൊലപ്പെടുത്തി. സൗജന്യക്കെതിരെ നടന്ന അതിക്രമങ്ങൾക്ക് ഉത്തരവാദി ആയവരെ കുറിച്ച് ആരോടെങ്കിലും പറയാതിരിക്കാൻ വേണ്ടിയാണ് സാക്ഷി രവി പൂജാരി കൊല്ലപ്പെട്ടതെന്ന് ആ ഒരു ഇന്റർവ്യൂവിൽ ആള് പറഞ്ഞു എന്നുള്ളതാണ്. ചിന്നയുടെ സഹോദരിയാണ് ഇതൊക്കെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. സൗജന്യയുടെ മൃതദേഹം കണ്ടെത്തിയ അതേ കുഴിയിൽ നിരവധി മൃതദേഹങ്ങൾ താൻ തന്നെ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് ചിന്നയ്യ അഭിമുഖത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. സൗജന്യയുടെ മൃതദേഹം അവിടെ സംസ്കരിക്കാനുള്ള ഗൂഢാലോചന നടന്നിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നു. ചിന്നയ്യയെ നാർക്കോ പരിശോധനയ്ക്ക് വിധേയമാക്കി മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ സ്ഥിരീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഓഗസ്റ്റ് ഇരുപതിന് രാവിലെ താൻ പരാതി നൽകുമെന്ന് ചിന്നയ്ക്ക് അറിയാമായിരുന്നു. ഓക്കെ, ഇത് ഭയങ്കര ട്വിസ്റ്റാണ്. ഇനി ഈ ഒരു കേസ് നിങ്ങൾ സമർപ്പിച്ച അപേക്ഷ പരിശോധിച്ചു, ഇതിൽ തീർച്ചയായിട്ടും ഉചിതമായ നടപടി ഉണ്ടാകുമെന്ന് സൗജന്യയുടെ അമ്മയ്ക്ക് എസ് ഐ ടി ഉറപ്പ് നൽകുന്നു. നിയമപരമായിട്ടുള്ള ഡാറ്റകളാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോയിലൂടെ ഞാൻ നുണകൾ പറഞ്ഞിട്ടില്ല. ഓക്കെ, ധർമ്മസ്ഥല വിഷയം അങ്ങനെ അടിച്ച് ചവിട്ടി താഴ്ത്താനൊന്നും നിങ്ങൾ വിചാരിച്ച നടക്കുന്ന കാര്യമല്ല. ഇതിൽ സത്യം എന്നൊന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. ഇവിടെ ഒരു മതത്തെയും അവഹേളിക്കാനോ ഒരു ദൈവത്തെയും അപമാനപ്പെടുത്താനോ അല്ല ഈ ഒരു കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന മനുഷ്യന്മാരെ കൊന്നുകൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. നാളെ നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിരന്തരം ആരുടെയൊക്കെയോ പണം വാങ്ങി ചവച്ചു തുപ്പുന്ന കുറെ നാറികൾ നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് നമുക്കറിയാം. ഇന്നും എസ് ഐ ടി എന്ത് രീതിയിലുള്ള അന്വേഷണമാണ് നടത്തുന്നത് എന്നൊന്നും ഇവർക്കറിയില്ല. ഇല്ലാവചനങ്ങൾ പറയുക. അതേപോലെ തന്നെ അനന്യ ഭട്ടിന്റെ അമ്മയാണെന്ന് അവകാശപ്പെട്ടു വന്ന സുജാത ഭട്ട് എന്ന സ്ത്രീയെ കൊണ്ട് മനഃപൂർവ്വം അവർ പറയിപ്പിച്ചതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെ തുറന്നു പറഞ്ഞു. എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് എന്റെ മകളല്ല എന്ന് അവർ പറയിപ്പിച്ചതാണ് എന്നുള്ളത്. അവരുടെ ജീവന് സുരക്ഷയില്ല. അതുകൊണ്ട് തന്നെ അവർ കേസ് പിൻവലിച്ചു. പക്ഷെ കേസ് പിൻവലിച്ചാലൊന്നും എസ് ഐ ടി അവസാനിപ്പിക്കാൻ പോകുന്നില്ല. ഇവിടെ എല്ലാ കേസുകളും എസ് ഐ ടി അന്വേഷിക്കുക തന്നെ ചെയ്യും. സത്യമേവ ജയതേ. പരമാവധി ഷെയർ ചെയ്യുക, ചാനലിന്റെ കൂടെ തന്നെ നിൽക്കുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ്.